ഒരു സേവനം ചെയ്യാൻ കഴിഞ്ഞതിൽ it was it is നമ്മുടെ ഇവിടുന്ന് വിട്ടുപോയാൽ, ഇവിടുന്ന് വയനാട്ടിൽ നിന്ന് പോയാലും ശരീരം പോയാലും മനസ്സ് ഇവിടെ തന്നെ കാണും. ഒരു എല്ലാം നഷ്ടപ്പെട്ടവരാണല്ലോ കൂടുതലും. അപ്പോൾ നമ്മുടെ ജനത അവർക്ക് വേണ്ടി നിൽക്കാൻ ഈ വരും ദിവസങ്ങളിൽ കഴിയട്ടെ എന്ന്. നമ്മളിവിടെ വന്നപ്പോഴും നമ്മുടെ commander brigadier Saleel M P sir പറഞ്ഞിരുന്നത് ഇനിയും ഒരു കോളം കൂടി റിസർവായി നമ്മളവിടെ സ്റ്റാൻഡ് ബൈ ആയി ഉണ്ടായിരുന്നു. എസ്പെഷ്യലി എൻ്റെ ഓഫ് റോഡർ പയ്യന്മാർ, they were an amazing they did an amazing job. Body എടുക്കുന്നതിലാണെങ്കിലും ശരി, വളരെ റഫായിട്ടുള്ള ടെറൈനിൽ നമ്മുടെ കൂടെ വരുന്നതിലാണെങ്കിലും ശരി, they were a great help. അതുപോലെ തന്നെ ലോക്കൽ ഇവിടെ ഉള്ളവരാണെങ്കിലും ശരി, they were greatly helping us.
ഒരു പക്ഷേ ഈ ഒരു ഓഡിയോ, ഈ ഒരു വീഡിയോ ഇതാണ് വലിയ രീതിയിൽ വൈറലായിട്ടുള്ളത്. ആരാണ് ഋഷി എന്ന് പറയുന്ന ഈ പട്ടാളക്കാരൻ, എന്തുകൊണ്ടാണ് ഇദ്ദേഹം മുഖം മറച്ചത് എന്ന് ഒരുപാട് ആളുകൾ ഇപ്പോ ഇതിനോടകം സെർച്ച് ചെയ്ത് കഴിഞ്ഞു. അതായത് ഇന്ത്യയുടെ ഏറ്റവും ഫിയർലെസ് മാൻ ആണ്, ഒരു പേടിയുമില്ലാത്ത മനുഷ്യൻ എന്നാണ് അദ്ദേഹത്തിനെ വിശേഷിപ്പിക്കുന്നത്. ഇന്ത്യയുടെ മുഖം ഇന്ത്യയുടെ മുഖം മങ്ങാതിരിക്കാൻ സ്വന്തം മുഖം ദാനം ചെയ്ത മനുഷ്യൻ. എനിക്ക് ഇദ്ദേഹത്തിനെ കുറിച്ചിട്ടുള്ള ഈ ഡീറ്റെയിൽസ് അറിയില്ല എങ്കിൽ ഇതൊന്ന് കേട്ടു നോക്കൂ.
Lieutenant Colonel Rishi Rajalakshmi, the most fearless man. കശ്മീരികളുടെ പ്രിയപ്പെട്ട ഖാൻ സാബ്. രാജസ്നേഹത്തിന്റെയും സമർപ്പണത്തിന്റെയും അതിജീവനത്തിന്റെയും അടയാളമാണ് ഈ സൈനികന്റെ മുഖത്തെ കറുത്ത മാസ്ക്. ആലപ്പുഴയിൽ കെ എസ് ഇ ബി എഞ്ചിനീയറായിരുന്ന ഋഷിയെ രാജ്യത്തെ ഏറ്റവും ധീര സൈനികനാക്കിയത് Indian army കുപ്പായത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശം. ഭീകരവാദികളുടെ പേടി സ്വപ്നമായിരുന്ന രാഷ്ട്രീയ റൈഫിൾസിലെ മേജറായിരിക്കെയാണ് ജീവിതം മാറ്റിമറിച്ച ഏറ്റുമുട്ടൽ. പുൽവാമയിലെ ത്രാളിൽ വീട്ടിലൊളിച്ച് രണ്ട് ഭീകരവാദികളെ തുരത്താൻ I E D ബോംബുമായി മേജർ ഋഷി അകത്തുകയറി. ബോംബ് സ്ഥാപിച്ച് മടങ്ങവേ ഭീകരിലൊരാൾ വെടിയുതിർത്തു. ആ വെടിയുണ്ട മൂക്കും വായും തകർത്തെങ്കിലും മേജറിന്റെ ധൈര്യം ചോർത്തിയില്ല.
ആ ഒരു സ്റ്റോറി ചെറുതായിട്ട് പറയാം. അതായത് വളരെ ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള രണ്ട് തീവ്രവാദികൾ പുൽവാമയിലെ ഒരു ഗ്രാമത്തിൽ നിൽക്കുന്നുണ്ട് എന്നുള്ള ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് ഇവർക്ക് കിട്ടുകയാണ്. പട്ടാളക്കാർ എല്ലാവരും അങ്ങോട്ട് പോകുന്ന സമയത്ത് അവിടെയുള്ള നാട്ടിലുള്ള ആളുകൾ ഉണ്ടാവുമല്ലോ, ഈ നാട്ടിലുള്ള ആളുകൾ കുറേയൊക്കെ ഈ തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട് അതിർത്തി മേഖലകളിലൊക്കെ. അപ്പൊ അവരാരും ഈ പട്ടാളക്കാരെ അങ്ങോട്ട് പോവാൻ അനുവദിക്കാതെ വരുന്ന സമയത്ത് ഋഷി എന്ന് പറയുന്ന ഈ ഒരു പട്ടാളക്കാരൻ കൂടുതൽ ഫോഴ്സിനെ അങ്ങോട്ട് വിളിച്ചു വരുത്തി ഇവരെ മാറ്റി നിർത്തുന്ന സമയത്ത് എല്ലാ വീടുകളും കയറി ഇറങ്ങി ഇവരെ തെരഞ്ഞു തുടങ്ങുക. പക്ഷെ എല്ലാ വീട്ടിലും കയറി ഇറങ്ങി നോക്കിയിട്ടും ആ ഒരു തീവ്രവാദികളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ നിരാശാഭരിതനായി നിൽക്കുന്ന സമയത്താണ് ഇവിടെ ഒരു സ്ഥലത്ത് ഈ ഒരു നാട്ടിലെ ആളുകളെ പോലീസുകാരിങ്ങനെ തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു മൂന്ന് നാല് ആൾക്കാർ വേറെ ഒരു വീടിന്റെ മുൻവശത്തായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് ഋഷി കാണുകയാണ്. അയാളുടെ മുഖത്തേക്ക് നോക്കുന്ന അതേ സമയം തന്നെ ആ ഒരു മനുഷ്യൻ, ആ കൂട്ടത്തിലെ ഒരു മനുഷ്യൻ അദ്ദേഹത്തിന് നേരെ എതിർദിശയിലുള്ള ഒരു വീട്ടിലേക്ക് ഒരു നോട്ടം നോക്കുന്നത് ഋഷി സാറ് കാണുന്നു.
അദ്ദേഹം ആ ഒരു നോട്ടത്തിൽ ഒരു കാര്യം മനസ്സിലാവുന്നുണ്ട്, ആ ഒരു വീടും കൂടി നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്, ആ വീട്ടിൽ അവരുണ്ട് എന്ന് ഉറപ്പിക്കുകയാണ്. അങ്ങനെ ആ ഒരു വീട് ചുറ്റും വളഞ്ഞുകൊണ്ട് തീവ്രവാദികളോട് കീഴടങ്ങാൻ വേണ്ടി ഋഷി ആവശ്യപ്പെടുന്നു. പക്ഷെ അവിടെ നിന്നും ഇങ്ങോട്ട് ആ രണ്ട് നില വീടിൽ നിന്നും തുരുതുര എന്ന് തിരിച്ച് ഇങ്ങോട്ട് വെടിവെക്കാൻ തുടങ്ങി. ഏകദേശം രാത്രി ഒരു ആറ്, വൈകുന്നേരം ഒരു ആറ് മുപ്പത് വരെയൊക്കെ ഇങ്ങനെ വെടിവെപ്പ് നടന്നുകൊണ്ടേയിരിക്കുക. അതിൽ നിന്ന് ഋഷിക്കൊരു കാര്യം മനസ്സിലാവുന്നുണ്ട്. അതായത് ആ ഒരു തീവ്രവാദികൾക്ക് ഒരുപാട് സപ്ലിമെന്റ്സ് അവിടെ ഉണ്ട്. അതായത് ആയുധ ശേഖരം വീട്ടിൽ ഒരുപാട് ഉണ്ടെന്ന് മനസ്സിലായി. ഇനിയും ഇങ്ങനെ ഇത് തുറന്നുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ രാത്രിയുടെ മറവിൽ ഇവർ മുങ്ങാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന്റെ കമാൻഡിങ് ഓഫീസറോട് ഒരു കാര്യം പറയാണ്, ഞാൻ ആ അകത്ത് കയറി അവരെ ഈ ബോംബ് വെച്ച് അവിടുന്ന് മാറുന്ന സമയത്ത് പൊട്ടിച്ചാൽ മതി എന്ന് പറയാം. അങ്ങനെ അത് സമ്മതിക്കുന്നില്ല ഒരു പക്ഷേ പട്ടാളക്കാരൻ, നമ്മളെ ഈ കമാൻഡിങ് ഓഫീസർ. എന്നാലും ഋഷി അത് ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ട് പോവുകയാണ്. അവര് കൃത്യമായിട്ട് ഒരു രൂപകൽപ്പന ചെയ്ത, പെട്ടെന്ന് രൂപകൽപ്പന ചെയ്യുന്ന ഒരു പതിനഞ്ച് കിലോന്റെ മുകളിൽ വില വെയിറ്റ് വരുന്ന രണ്ട് ബോംബുകളാണ് അദ്ദേഹം ഉണ്ടാക്കി വാങ്ങുന്നത്. അതായത് പുറത്തു നിന്നും കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ബോംബുകൾ. അദ്ദേഹത്തിന് ഈ ഒരു സംഭവം ചെയ്യണമെന്ന് വലിയ വലിയ ആഗ്രഹമാണ്. അതായത് എന്താ വെച്ചാൽ രാജ്യത്തിന്റെ ഈ ഒരു മുഖം രക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ രണ്ട് തീവ്രവാദികളെ ഇനി കിട്ടിയില്ലെങ്കിൽ അബദ്ധമാണ്, ഇനിയും വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെ ആ ഒരു സമയത്ത് രാത്രി പന്ത്രണ്ട് മണി വരെ ആയിക്കണേ. ആ ഒരു സമയത്ത് തന്റെ വീട്ടിലോട്ട് വിളിക്കുകയാണ്. ആ സമയത്ത് അമ്മ വലിയ രീതിയിൽ ടെൻഷൻ അടിച്ച് എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട് എന്നുള്ള ഒരു ഇതിലാണ് ഉറക്കമില്ലാതെ കിടക്കുക. ഋഷിയുടെ കോൾ അടിക്കുന്ന ആദ്യ ബെല്ലിൽ തന്നെ അവരാ ഫോൺ എടുക്കുന്നു. ഫോൺ എടുത്ത് അമ്മയോട് പറയാണ്, ഞാൻ വലിയൊരു കർത്തവ്യം ചെയ്യാൻ പോവുകയാണ്, ഇനി തിരിച്ചു വരുമോ എന്ന് എനിക്കറിയില്ല എന്ന് പറയുന്നു. അമ്മ ആ ഒരു നിമിഷം ആകെ ഞെട്ടിപ്പോവുകയാണ്. പിന്നെ ഹലോ എന്ന് ചോദിക്കുമ്പോഴേക്കും ഋഷി ഫോൺ സ്വിച്ച് ഓഫ് ആക്കി രണ്ട് ബോംബുകളുമായിട്ട് ആ വീടിനകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ ഒരു തുരങ്കം അവിടെ ഒരു ബോംബ് പൊട്ടിച്ച് ഉണ്ടാക്കിയ ഒരു ഹോള് ആ വീടിന്റെ താഴെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിലൂടെ നുഴഞ്ഞ് അദ്ദേഹം അകത്ത് കയറി ആ എക്സ്പ്ലോസീവ് സെറ്റ് ചെയ്യാനുള്ള സമയമാവുമ്പോഴേക്കും പിറകിൽ നിന്നും രണ്ട് വെടിയുണ്ടകൾ അദ്ദേഹത്തിന്റെ നടുപ്പുറത്ത് കൊള്ളുന്നുണ്ട്. അതായത് ആ ഒരു അടുക്കള ഭാഗം ഇവർ ആദ്യം തന്നെ ബോംബിട്ട് തകർത്തിരുന്നു. ആ ഒരു ഭാഗത്ത് ഒളിഞ്ഞിരുന്നിരുന്ന ഒരു തീവ്രവാദിയായിട്ടുള്ള ഒരു തീവ്രവാദി, മനുഷ്യൻ എന്ന് പറഞ്ഞ തീവ്രവാദി, അയാള് ഋഷിയുടെ പുറത്തേക്ക് വെടിവെക്കുന്നു. തിരിഞ്ഞു നിൽക്കുന്ന സമയത്ത് ഋഷിയുടെ മൂക്കിനും താടിയെല്ലിനും വെടിവെക്കുന്നുണ്ട്. ആ വെടിവെപ്പിന്റെ ആഘാതത്തിൽ മൂക്കിന്റെ അടിയിൽ നിന്നും താടിയുടെ ഈ ഭാഗത്തു നിന്നുള്ള മുഖഭാ മുഴുവനായിട്ട് ആ ദശ അടർന്നു പോയി എന്നുള്ളതാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ആ ഒരു എന്താ പറയാ മനക്കരുത്ത് അത് സമ്മതിക്കണം നമ്മൾ. കാരണം ആ വെടി കൊണ്ടിട്ട് പോലും അദ്ദേഹം തിരിച്ച് തന്റെ കയ്യിലുള്ള റൈഫിൾ ഉപയോഗിച്ചുകൊണ്ട്, ഹാൻഡ് പിസ്റ്റൾ ഉപയോഗിച്ചുകൊണ്ട് ആ തീവ്രവാദികളെ വെടിവെച്ച് കൊന്നു.
എന്നതിന് ശേഷവും അദ്ദേഹം അടങ്ങിയിട്ടില്ല. അദ്ദേഹം ആ വീടിന്റെ പുറത്തേക്ക് ഇഴഞ്ഞ് വന്ന സമയത്ത് കമാൻഡിങ് ഓഫീസറും മറ്റുള്ള സപ്പോർട്ടിങ് ഓഫീസേഴ്സും ഒക്കെ ആകെ തരിച്ചു പോയി നിന്നു എന്ന് പറയുന്നത്. കാരണം ഋഷിയുടെ മുഖത്തിന്റെ പകുതി ഭാഗമില്ല. എന്നിട്ട് പോലും ഋഷി തന്റെ മനോധൈര്യം കൈവിടാതെ അവിടെ പുറത്തേക്ക് വന്നു എന്നുള്ളതാണ്. അതാണ് അദ്ദേഹം മോസ്റ്റ് ഫിയർലെസ് മാൻ ആയിട്ട് മാറുന്നത്. കാരണം ഒരു ഭയവുമില്ല. രണ്ട് തീവ്രവാദികൾ നിരന്തരമായിട്ട് മണിക്കൂറുകളോളം വെടിവെച്ചു കൊണ്ടിരിക്കുകയാണ് താഴോട്ട്. ഇവരങ്ങോട്ടും ഫയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത്ര ആയുധശേഖരമുള്ള ഒരു സ്ഥലത്തേക്ക് രണ്ട് തീവ്രവാദികൾക്ക് വേണ്ടി സ്വന്തം മുഖം പണയം വെച്ചു എന്നല്ല പറയുക, എന്താ പറയാ, രാജ്യത്തിന് ദാനം ചെയ്ത ഒരു മനുഷ്യനാണ്.
വീട്ടിലിരുന്ന് ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ട് ആ, വയനാടിന് വേണ്ടി. അപ്പോൾ they must do something for Wayanad എന്നുള്ളതാണ്.
സാറും സാറിന്റെ ലൈഫ് തന്നെ ഒരു അതിജീവനത്തിന്റെ ഒരു കാലം, അതൊരു മെസ്സേജായി തന്നെ അവർ ഏറ്റെടുക്കുന്നുണ്ട് ജനനാട്ടിലെ.
എനിക്കറിയില്ല അത്.
The real army man. എനിക്കത് അറിയില്ല. എന്നെ പൊന്തിക്കാനല്ല ഞാൻ പട്ടാളക്കാരനായിട്ടുള്ളത്, ഈ രാജ്യത്തെ സംരക്ഷിക്കാൻ എന്റെ കടമയാണ് ചെയ്തത് എന്ന ഒരൊറ്റ വാക്കിലുണ്ട്. അതെനിക്കറിയില്ല. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇതായി. അപ്പൊ ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഋഷി എന്ന് പറയുന്ന ഈ ഒരു പട്ടാളക്കാരനെ കുറിച്ച് കൂടുതൽ അറിയാനുള്ള ഒരു ഒരു ത്വര വന്നത് എങ്ങനെയാണെന്നറിയോ? അത്രയും വർഷമായിട്ട് ഈ ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരാളായിട്ട് ഋഷിയെ കുറിച്ച് അറിയില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ എന്ത് അല്ലെ? അപ്പോ ഞാനൊരു വീഡിയോ കണ്ടേ, ആ വീഡിയോന്റെ ഒരു കുറച്ച് കഷ്ണം ഒന്ന് കാണാം.
കുറച്ച് ദിവസങ്ങളായി ദുരന്തബാധിത മേഖലകളിൽ ഒരു മാസ്ക് വെച്ച ഒരു ആർമി ഉദ്യോഗസ്ഥൻ ഉണ്ട്. മുൻ കരസേനാ മേധാവി Bipin Rawat India's most fearless man എന്ന് വിശേഷിപ്പിച്ച പട്ടാളക്കാരൻ ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മി. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് നാലിന് ത്രാലിലുണ്ടായ ഒരു വലിയ ആ, സേനാ ഓപ്പറേഷനാണ് ശ്രദ്ധേയമാകുന്നത്. അന്ന് ജെയ്ഷെ മുഹമ്മദിന്റെയും ഹിസ്ബുൾ മുജാഹിദീന്റെയും കേന്ദ്രങ്ങളിൽ നേരിട്ട് കയറി അറ്റാക്ക് ചെയ്ത് അതിന്റെ പ്രധാന തീവ്രവാദികളെ അമർച്ച ചെയ്ത അദ്ദേഹമാണിന്ന് ഈ കാരുണ്യത്തിന്റെ സേവനത്തിനായി എത്തിയിരിക്കുന്നത്.
ഓക്കെ, ഈ ഒരു ക്ലിപ്പാണ് ഒരു പക്ഷെ എന്നെ അദ്ദേഹത്തിനെ കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വീഡിയോ റെഫറൻസ് ചെയ്യാൻ ഒരു പ്രചോദനമായത്. ഒരു ഭയങ്കര ഒരു കഥയാണ്. ആ ഒരു സ്റ്റോറി ശരിക്കും കേട്ടപ്പോ ഞാൻ ആകെ ഞെട്ടിത്തരിച്ചു പോയി. ഇദ്ദേഹമാണോ ഇദ്ദേഹം എന്ന് ഭയങ്കരമായിട്ട് ഭയങ്കര എന്താ പറയാ, ഒരു രോമൊക്കെ എണീറ്റ് നിന്ന ഞാനൊരു ഇന്ത്യക്കാരനാണ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു അഭിമാനം തോന്നില്ലേ? ആ ഒരു നിമിഷമാണ് ഒരു പക്ഷെ ഋഷി സാറിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞപ്പോ. അപ്പൊ ഈ ഒരു ക്ലിപ്പിന്റെ അടിയിൽ ഒരു കമന്റ് ഉണ്ടായിരുന്നേ, ഇദ്ദേഹം ഇത്ര വലിയ ആളാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു എന്ന് ആ വാഹനം ഓടിച്ച പയ്യൻ ഒരു കമന്റ് ഇട്ടിട്ടായിരുന്നു. ഓ, അത് ഭയങ്കര എന്തായി പോയി. കാരണം അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത് ഇങ്ങനെ ഒരു മനുഷ്യനെ കിട്ടുകയാണ്, പക്ഷെ ഒന്നും അറിയില്ല നമുക്ക് സംസാരിക്കാം, പിന്നീട് അറിയുമ്പോൾ നമ്മൾ അങ്ങോട്ട് കോരിത്തരിച്ച് പോകുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ശബ്ദം ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. ഈ വീഡിയോന്റെ അവസാനം അദ്ദേഹത്തിന്റെ ഒരു ശബ്ദം വരുന്നുണ്ട്.
എൻ്റെ ജനിച്ച നാടിന് വേണ്ടി എനിക്ക് തിരിച്ചു ചെയ്യാൻ പറ്റുന്ന ഒരു സേവനമായി ഞാൻ കരുതുന്നു. ഇവിടെ കേരളം, ഞാൻ ജനിച്ചാണ്, ഞാൻ മലയാളിയാണ്. So that is the best I can give and I will be keep doing that.
അതാണ് ശബ്ദം ഉണ്ടല്ലോ, മമ്മൂക്കയുടെ ഒക്കെ ശബ്ദം പോലെ ഭയങ്കര ഗാംഭീര്യമുള്ള ഒരു ഒന്നൊന്നര ശബ്ദമാണ് അല്ലേ? ശബ്ദം, ഔ ആ മുഖം മുഖം നഷ്ടപ്പെടുത്തിയത് രാജ്യത്തിനെ കാക്കാനാണ്. ഓക്കെ, അപ്പൊ ഈ ദുരന്ത മുഖത്ത് ഇങ്ങനെ ഒരു മനുഷ്യൻ വന്നിരുന്നു എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. ഒരിക്കലും ആ ഒരു ദുരന്തം നമുക്ക് അഭിമാനിക്കാനുള്ള കാര്യമല്ല. ദുരന്തം നമ്മളെ ഏറ്റവും വലിയ സങ്കടത്തിൽ ആഴ്ത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ആ ഒരു സ്ഥലത്ത് രക്ഷക്കായിട്ട് വന്നിരുന്നത് ഋഷി എന്ന് പറയുന്ന ഈ പട്ടാളക്കാരനാണ്. സല്യൂട്ട്. അദ്ദേഹത്തിന്റെ ലൈഫ് ഭയങ്കര ഇൻസ്പിറേഷനാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിനെ കുറിച്ച് കൂടുതൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ കിട്ടും കേട്ടോ. ഒരു പക്ഷെ ഇനിയും പട്ടാളത്തിലേക്ക് ആളുകളുടെ ഒഴുക്ക് ഉണ്ടാവാനുള്ള ഒരു കാരണം അദ്ദേഹം കൊണ്ടാകാം, ഒരു സാധ്യതയുണ്ട്. അപ്പോ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെയുള്ള പട്ടാളക്കാരൊക്കെ വരുമ്പോ ആ പട്ടാളക്കാരനെ കളിയാക്കിയ ഒരു യൂട്യൂബർ ഉണ്ട്. അദ്ദേഹത്തിനൊക്കെ എന്താ ചെയ്യേണ്ടത്? എടുത്ത് ദൂരെ കറ കളയണ്ടടോ. ചെകുത്താനാണ് പോലും ചെകുത്താൻ. ആ യൂട്യൂബിന്റെ പേര് ശരിക്ക് അവന് ചേരും, ചെകുത്താൻ. ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകളൊക്കെയാണ് അവഹേളിച്ച് വിട്ടത് എന്നുള്ളതാണ്. ഓക്കെ ഓക്കെ അപ്പൊ ഞാൻ ആ ഒരു വീഡിയോ പെട്ടെന്ന് കണ്ടപ്പോ, ഇന്നിപ്പോ രാത്രി കണ്ടതാണ്, കണ്ടപ്പോ തന്നെ എനിക്കത് വീഡിയോ ചെയ്യണം തോന്നി, അതുകൊണ്ട് വീഡിയോ ചെയ്തതാണ്. ഓക്കെ, നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബും ബെല്ലൈക്കണും എനേബിൾ ചെയ്ത് വെക്കുക. നമ്മൾ കൂടുതൽ വാർത്താ വിശേഷങ്ങളുമായി വീണ്ടും വരും. അതുവരെ this is Sandeep Paul signing off.